ഏതായാലും ഒരു കാര്യം ഞാൻ പറയുന്നു, ഇപ്പോൾ അവസാനമായി ഒരു JINNU പ്രസ്ഥാനം കൂടി ഇതിനകത്ത് വന്നു. ജിന്നും പിശാചുമൊക്കെ കളയാനുള്ള ഏറ്റവും വലിയൊരു ശക്തി എനിക്കുണ്ട് എന്നതാണ് വസ്തുത. കാരണം എൻ്റെ കയ്യിൽ ഇലക്ട്രിസിറ്റി വകുപ്പുണ്ട്. ആ ഇലക്ട്രിസിറ്റി വന്നപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ജിന്നും പിശാചുമൊക്കെ ഓടിപ്പോയത്. ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ രാജീവ് ഗാന്ധി ഗ്രാമീണ വൈദ്യുതീകരണ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പോൾ സംസ്ഥാനത്ത് ഞാൻ നടപ്പാക്കുകയാണ്. ഏത് മുക്കിലോ മൂലയിലോ ജിന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ കണക്ഷൻ കൊടുക്കാൻ സാധിക്കും. അവിടെ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ഇടയിലേക്ക് അവർക്ക് നൽകാനുള്ളതാണ് ഇത്.